കാര്യമെങ്കിലും നിങ്ങൾക്ക് ചീത്ത പറയണം, എനിക്ക് പറ്റിയ ആളാണ് ഞാൻ. നീ പറഞ്ഞൊക്കെ എന്നെ പറ്റി പറഞ്ഞാണ്, ഓൻ പൊട്ടനാണ്. കഴിഞ്ഞ കൊല്ലം എൻ്റെ ഒരു കുട്ടി ദാറുൽഹുദയിലേക്ക് എൻ്റെ ഒരു കുട്ടി ദാറുൽഹുദയിലേക്ക് സെലക്ഷൻ പോയി. അപ്പൊ ഞാൻ എതിരുമല്ല അനുകൂലമല്ല, കുട്ടികളെ താല്പര്യത്തിന് പൊതുവെ ഞാൻ ദീനിനെതിരായാൽ മാത്രമേ എതിർക്കുള്ളൂ, ഇല്ലെങ്കിൽ എതിർക്കൂല. അവരുടെ താല്പര്യം അങ്ങനെയാണ്. ഒരു ചങ്ങായിമാരൊക്കെ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ കുടുംബത്തിൽപ്പെട്ട ചില മൂല്യന്മാർ പേരക്കാരോട് വന്ന് പറഞ്ഞു, കുട്ടിയും പോയിക്കോട്ടെ, ഉഷാറാണ്, അങ്ങനെയാണ്, ആയിക്കോട്ടെ. ഒരു ദിവസം ഞാൻ വന്നപ്പോൾ അവർ എന്താ പറയാ, അപേക്ഷയൊക്കെ വാങ്ങിച്ച് നിങ്ങൾ ഇവിടെ ഒപ്പിട്ടാൽ മതി, ആയിക്കോട്ടെ, എനിക്കെതിരില്ല. കാരണം സമസ്തന്റെ സ്ഥാപനമല്ലേ, സമസ്തന്റെ സ്ഥാപനത്തിലേക്ക് ഒരു ഒരാൾ പോണതിന്റെ എന്ത് ഹൈറല്ലേ, സമസ്തന്റെ ആളുകളല്ലേ, അത്രയല്ലേ ഉള്ളൂ. പോയി. അങ്ങനെ കുട്ടി സെലക്ഷൻ പോയി. സെലക്ഷൻ കുട്ടി കിട്ടിയില്ല. പോന്നു. ഇന്നലെ രാത്രി അത് ദാറുൽഹുദക്കാർ അറിഞ്ഞോ അറിയാതെയോ അവരുടെ ഓഫീസിൽ നിന്ന് പുറത്തേക്കിട്ടു. ആയിരക്കണക്കായ ആളുകളെ മുന്നിൽ എന്നെ നാറ്റിക്കാൻ. എന്താണ് നാണം മാനം എന്നീ ജാഹിലുകൾക്കറിയില്ല. ഒരു സാധുവായ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സായ ഒരു കുട്ടി ഒരു സ്ഥാപനത്തിലേക്ക് സെലക്ഷന് പോയി എന്നതിന്റെ പേരിൽ അത് പിന്നെ പുറത്തിട്ടിട്ട് ആക്ഷേപിക്കാന്ന് പറഞ്ഞാൽ ഇവരെന്തിനാ തലയെ കെട്ടണം? എനിക്കൊരു ഓഫീസിലേക്ക് നിങ്ങൾക്കൊക്കെ എത്ര തന്തേടാന്ന് ചോദിച്ചിട്ട് വിളിക്കാൻ കഴിയും. ഞാൻ അങ്ങനത്തെ തന്തന്റെ മകനാ. ഞാൻ വിളിക്കാത്ത ഞാൻ വിളിച്ചാ പിന്നെ അത് മലയാളിക്ക് പിരിയില്ല. പക്ഷെ ഞാൻ ദാറുൽഹുദയുടെ കമ്മിറ്റിക്കാരോട് പറയാം, ഞങ്ങളെ ഓഫീസിൽ നിന്ന് വൈകുന്നേരമായി അങ്ങനെ പുറത്താക്കണ ഒരുത്തനെ ഇവിടെ നിങ്ങൾ ചോദിച്ചോക്കി നിനക്ക് എത്ര തന്തേടാ? കാരണം ഒറ്റ തന്തക്ക് ജനിച്ചോ പണിയെടുക്കില്ല. നിങ്ങളാണോ ദുനിയാവിൽ നന്മ പഠിപ്പിക്കണം? ഞാൻ ആ സ്ഥാപനത്തെ ആക്ഷേപിക്കില്ല. നിങ്ങളെ ക്രൂരത എത്രയാണ്? ഒരെട്ടും പൊട്ടും തിരിയാത്തൊരു സാധുവായ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സായ കുട്ടി ഒരു സെലക്ഷന് പങ്കെടുത്തു എന്നതിന് പേരിൽ ആ സെലക്ഷന്റെ അതെടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടു ഇന്നലെ ദാറുൽഹുദയുടെ ഓഫീസിൽ നിന്ന്. എന്തിനാ ഇടണമെന്ന് ചിന്തിക്കണം. ഞാൻ ഇതേ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, ദാറുൽഹുദ നമ്മുടെ സ്ഥാപനമാണ്, നാശാൻ പാടില്ല. ഒരുത്തൻ അവിടെ യുക്തിവാദിയായി പോയിട്ടുണ്ട് നമ്മുടെ അറിവിൽ. ഇതുപോലെ യുക്തിവാദികളെ പ്രസവിക്കാൻ വായത് പാടില്ല, ശ്രദ്ധിച്ചാൽ അത്രേ ഉള്ളൂ. അതാണ് ദേഷ്യം പഠിച്ചത്. ഞാൻ മൊത്തം ദാറുൽഹുദ കമ്മിറ്റിക്കാരെ കുറ്റം പറയില്ല. പക്ഷേ നിങ്ങൾ അറിവോടുകൂടിയാണെങ്കിൽ നിങ്ങൾ പോലത്തെ അക്രമികളില്ല. നിങ്ങൾ അറിവോടുകൂടിയാണെങ്കിൽ വിശ്വാസമില്ല. പക്ഷെ നിങ്ങൾ അറിവോട് കൂടിയല്ലെങ്കിലും ഈ ജാതി ക്രൂരന്മാർ നിങ്ങളുടെ ഓഫീസിലുണ്ട്. ഇതിനെന്താ ന്യായം പറയാം? ഇതിപ്പോ ഞങ്ങളെ പുറത്ത് പറയാതും വിഷമല്ലേ? കാരണം പുറത്തെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികൾക്ക് ഇത് കേൾക്കുമല്ലോ. ഒരു സ്ഥാപനത്തിലേക്ക് പത്ത് പന്ത്രണ്ട് വയസ്സായ കുട്ടി ഒരു സെലക്ഷൻ വന്നു. എന്നിട്ട് ആ കുട്ടിയുടെ സെലക്ഷന്റെ റിപ്പോർട്ട് എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് ഇന്നലെ പതിനായിരങ്ങൾ കണ്ടു. ഈ കുട്ടി നിരപരാധിയല്ലേ? നീ ഇവിടെ സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുമല്ലോ. ഇതൊക്കെ പാവപ്പെട്ട മക്കളല്ലേ? ഞങ്ങൾ ആക്ഷേപിച്ച കാര്യമില്ല, നിങ്ങളെ ആക്ഷേപിക്കണില്ല. അങ്ങനെ ഒരു വാക്കുണ്ട്. വഅരിദു അൻ ശത്മിൽ ലഈമി, പാറ്റ നീചന്മാരെ ആക്ഷേപിക്കരുത്. തകറുമൻ, നിനക്കൊരു മാന്യതയില്ലേ? ഈശോയെ ആക്ഷേപിച്ച ആശാണ്ട്. ഇത് ഇന്നലെ ദാറുൽഹുദയുടെ ഓഫീസിൽ ചെയ്തതാ. എടാ, നിങ്ങളെ പോലത്തെ ക്രൂരന്മാരുടെ ഈ ലോകത്തുള്ളത്. നീ അതിന് ബുദ്ധിയുള്ളവൻ എന്താ മനസ്സിലാക്കണ്ടേ? ദാറുൽഹുദയോട് എനിക്ക് വിരോധമില്ല മനസ്സിലാക്കണ്ടേ? എനിക്ക് വിരോധമുള്ള സ്ഥലത്തേക്ക് എന്റെ കുട്ടിനെ ഞാൻ സമ്മതിക്കൂ? ഇവിടെ എത്ര സ്ഥലങ്ങളുണ്ട് ഞാൻ സമ്മതിച്ചില്ലല്ലോ. കമ്മ്യൂണിസ്റ്റ് നടത്തുന്ന സ്ഥാപനത്തിലേക്ക് എന്റെ കുട്ടി പോകില്ല. എന്തുകൊണ്ട്? ഞാൻ ലീഗരനാണ്. ഞങ്ങളെ മാന്തി തിന്നുന്ന ലീഗല്ല, ഈ സമുദായത്തിൽ നന്മ നിലനിൽക്കാൻ കഴിയുന്ന ലീഗാണ്. സമസ്തക്ക് വിരുദ്ധമായ സ്ഥാപനത്തിലേക്ക് എന്റെ കുട്ടി പോകില്ല.
ഞാൻ പറയുന്നില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. മനുഷ്യൻ നശിച്ചു പോയി. നന്മ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ കൽപ്പിലില്ല. അവർ ചിന്തിക്കണില്ല. ഒരു സാധുവായ പിഞ്ചു കുട്ടിയെ നമ്മൾ മാനം കെടുത്താണ്. പറഞ്ഞിട്ട് കാര്യമില്ല, നന്നാവൂല, നന്നാവാൻ സാധ്യത കുറവാണ്. എന്തുകൊണ്ട്? അസിൽ പൊളി പൊളിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് പിന്നെ ചോദിക്കുക, അപ്പം ഞാൻ പറയും എന്താണ് അസിൽ. അത് നമ്മൾ കാത്തിരക്ഷിക്കട്ടെ. എന്താ മനുഷ്യന്മാരോട് പറയും? എനിക്ക് നമ്മളൊരു വിരോധമില്ല മനുഷ്യന്മാരെ. നമ്മൾ നശിച്ചു പോകരുത്, നമ്മളെ ഐഡന്റിറ്റി തകരരുത്, നമ്മൾ നശിച്ചു പോകാൻ പാടില്ല. അടുത്ത തലമുറയിൽ ഇവിടെ ദീൻ നിലനിൽക്കണ്ടേ, അള്ളാഹു നിലനിർത്തി തരട്ടെ. എലോമോനി ജഹല, എലോമോനെ ജന ഇവരെന്നെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. ജഹലൻ, ജഹൽ വന്നവൻ എന്നെ ആക്ഷേപിക്കുന്നു. വയക്കന്തു അന്ന മൻ തജറഅ മിൻ മഅശാരി മാ ദുഖ്തുഹു സബ്ബാ അലാ അന്നനി റാദിൻ, എനിക്കാകട്ടെ പൊരുത്തവുമാണ്. ഞാൻ ഖീല ജാഹിലുൻ, ഞാൻ ജാഹിലാണെന്ന് പറയപ്പെടുന്നത്, സഫീഹുൻ, വിഡ്ഢിയാണെന്ന് പറയപ്പെടുന്നതും എനിക്ക് റാദിയ, എനിക്ക് തൃപ്തിയാണ്. വഇൻ ഖാലൂ, അവർ പറഞ്ഞാലും എനിക്ക് തൃപ്തിയാണ്. തബ്ബല്ലഹു ഫതബ്ബല്ലഹു തബ്ബ. അവിടെ അതിന്റെ താഴെ എഴുതിയിട്ടുള്ളത് കാശ്മീരുടെ മകനെ സെലക്ഷൻ കിട്ടാത്തതിന്റെ കലിപ്പാണ് എന്റെ താഴെ എഴുതിയിട്ടുണ്ട്. അതിന്റെ താഴെ അപ്പുറത്ത് എഴുതിയിട്ടുണ്ട്, ഇന്ന് കഴിഞ്ഞ കൊല്ലം ഇയാള് ഇയാളെ കുട്ടിയെയും കൂട്ടി ദാറുൽഹുദയിൽ വന്നിരുന്നു എന്ന് എഴുതിയിട്ടുണ്ട് ഇതിന്റെ അടിയിൽ. ഞാൻ വരെ എന്റെ തന്തന്റെ പേര് മാറ്റേണ്ടി വരും. വേറെ തന്ത, എന്റെ തന്ത, എന്റെ തന്ത നിങ്ങൾ വിചാരിച്ച തന്തയല്ല. എന്റെ തന്ത ഒരു ലോകത്തിലെ തലതാഴ്ത്താത്തൊരു മനുഷ്യനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടത് എന്റെ വാപ്പയാണ്. ലോകത്തൊരു മനുഷ്യനെ തലതാഴ്ത്താത്തൊരു മനുഷ്യനെ എന്റെ ആയുസ്സിൽ ഞാൻ കണ്ടത് എന്റെ വാപ്പയാണ്. ഒരുത്തൻ തലത്തില്ല. പന്ത്രണ്ട് കൊല്ലം സമസ്ത കേരളം എത്ര പ്രഖ്യാപിച്ചു. കുത്തുവാരി ഭാഷയുള്ള മഹല്ലുകളിൽ പങ്കെടുക്കുമ്പോൾ അത് വിചാരത്തും കറക്റ്റാണ്. സ്വന്തം മഹല്ലിൽ ജുമാ പോയില്ല പന്ത്രണ്ട് കൊല്ലം. പന്ത്രണ്ട് കൊല്ലം സ്വന്തം മഹല്ലിൽ ജുമാ പോയില്ല. ആറ് കിലോമീറ്റർ നടന്നിട്ട് ജുമാ നിസ്കരിച്ച് ആറ് കിലോമീറ്റർ തിരിച്ചു. ഒരു ദിവസം ജുമാ നിസ്കരിച്ച് ബാപ്പ വരിക, പന്ത്രണ്ട് കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ബാപ്പ വന്ന് വീട്ടിൽ കയറുന്ന സമയത്ത് ഞാൻ വീട്ടിലുണ്ട്, ചെറിയ കുട്ടിയാ. അപ്പൊ ഒരു സംഘം നാട്ടിലെ മഹല്ലിൽ ആളുകൾ വന്നിട്ട് ബാപ്പാനോട് പറഞ്ഞു, ഈ നിലക്ക് നിങ്ങൾ മഹലിന്റെ പുറത്തേക്ക് ജുമാ പോയാൽ നിങ്ങൾ മരിച്ചാൽ ഇവിടെ ഞങ്ങൾ കുഴിച്ചിടൂല. അപ്പൊ ബാപ്പയുടെ ചിരിച്ച്, എന്റെ നിങ്ങൾ ചിരിക്കുന്നു ചോദിച്ചു. അല്ല, ഞാൻ മരിച്ചിട്ട് നിന്നെ കുഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മണക്കുന്നല്ലാതെ എനിക്കെന്താന്ന് ചോദിച്ചു. ഞാൻ പുറത്തേക്ക് ജുമാക്ക് പോകുന്ന കാരണത്താൽ നിങ്ങൾ ആരെങ്കിലും മരിച്ചിട്ട് കുഴിച്ചിട്ടില്ലെങ്കിൽ അടുത്ത ആഴ്ച ജുമാക്ക് വരാറ്. കാരണം എനിക്ക് മണക്കുമല്ലോ. പക്ഷെ ഞാൻ പോയില്ല, നിങ്ങൾക്ക് മണത്താ എനിക്കെന്ത്? അല്ല, ഞങ്ങൾക്ക് നേരെ വാ, നേരെ പോകുന്നേ ഉള്ളൂ. എനിക്ക് വളഞ്ഞു പോവാ, വളഞ്ഞു പോകുന്നേ ഉള്ളൂ പറഞ്ഞു. ഒരങ്ങനെ പോയി. അപ്പൊ ആ പറഞ്ഞു, എനിക്ക് പാടത്തൊന്ന പാളർച്ച് ഭൂമിയുണ്ട്, ഞാൻ തെക്ക് വടക്കൊരു കുയ്യുക്താൻ കുട്ടികളോട് പറഞ്ഞില്ല. എന്നിട്ട് അവിടെ കുഴിച്ചു എന്നാലും സമസ്ത പാടില്ല എന്ന് പറഞ്ഞ ജുമാക്ക് ഞാൻ വരില്ല. അത്തൻ തന്റെ മകനെ ഞാൻ, ആ ബാപ്പ കൊറ്റ മകനേ ഉള്ളൂ, അതാ ഞാൻ. അൽവലദു സിറു അബീഹി എന്നല്ലേ എന്റെ പിരാന്ത് അടുത്ത് തീരുന്നു വിചാരിക്കണ്ട. എന്റെ ബാപ്പാന്റെ രഹസ്യമാണ് അൽവലദു സിറു അബീഹി എന്ന മുസ്തഫ നബി പറഞ്ഞു. മകൻ എന്നാൽ ബാപ്പാന്റെ രഹസ്യ, ഞാൻ എന്റെ ബാപ്പാന്റെ രഹസ്യ. ഞാൻ ഓരോരുത്തരും തലാത്തില്ല, തലത്താഴ്ത്തി നമ്മൾ വിചാരിക്കുന്നുണ്ട്.